എല്ലാവർക്കും നമസ്കാരം. സുന്ദരമായൊരു പ്രാർത്ഥന ക്രൂശിൻ്റെ ഓരത്ത് നടക്കുന്നുണ്ട്. അതും ഇടറിപ്പോയ മനുഷ്യൻ്റെ ഹൃദയങ്ങളിൽ നിന്നാണ് ഒഴുകുന്നത്. ഇതിനേക്കാൾ സ്വാഭാവികവും സുന്ദരവുമായൊരു പ്രാർത്ഥന വേറെ എങ്ങും കാണാൻ പറ്റില്ല. നിന്റെ രാജ്യം വരുമ്പോൾ എന്നെയും ഓർക്കണമേ. ക്രിസ്തുവിൻ്റെ ഓർമ്മയിൽ താനാവുക എത്ര ഹൃദ്യമായ അനുഭവമാണ്. ഹൃദയത്തിൽ നിന്നൊഴുകി അവൻ്റെ പ്രാർത്ഥനയ്ക്ക് കിട്ടുന്ന മറുപടി കൃത്യമായി ഉറപ്പാണ്. നീ എന്നോട് കൂടെ പറുദീസയിലാണ്. പാപത്തിൻ്റെ നുകത്തിൽ നിന്ന് ഒരൊറ്റ പ്രാർത്ഥനയിലൂടെ ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യത്തിൻ്റെ അർത്ഥവും നന്മയും ആത്മാവിൽ അനുഭവിക്കുകയാണ് ആ മനുഷ്യൻ. ജീവന്റെയും മരണത്തിൻ്റെയും ഇടയിലുള്ള വലിയ പോരാട്ടത്തിൻ്റെ നിമിഷത്തിലാണ് ആ മനുഷ്യൻ ഈ പ്രാർത്ഥന നിർവഹിക്കുന്നത്. ചാൾസ് എഫ് സ്റ്റാൻലി എഴുതുന്നു, People get into trouble when they look to others to solve their problem. God is our problem solver. ദൈവത്തിന് മാത്രമേ നമ്മുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ കഴിയുകയുള്ളൂ. ആ ചോരന് പാപമോചനം മാത്രമല്ല, പറുദീസയുടെ വലിയ വാഗ്ദാനം കൂടിയാണ് ലഭിക്കുന്നത്. ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ വാക്കുകൾ, The true value of a human being can be found in the degree to which he has attained liberation from the self. ആ ക്രൂശിൻ്റെ അപ്പുറത്ത് മറ്റൊരു ചോരൻ കൂടിയുണ്ട്. അവൻ സ്വാർത്ഥതയിൽ കെട്ടുപിണഞ്ഞു കിടക്കുകയാണ്. പറുദീസയുടെ സ്വാതന്ത്ര്യത്തിലേക്ക് അവൻ ഉയർത്തപ്പെടുന്നില്ല. ജീവന്റെയും മരണത്തിൻ്റെയും ഇടയിലുള്ളൊരു പോരാട്ടമല്ലേ നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്? പാപപാശങ്ങൾ നമ്മളെ ചുറ്റിയിട്ടുണ്ട്. സ്വാഭാവികമായി ഹൃദ്യമായി നമുക്ക് അനുതാപത്തോടെ യേശുവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാം. യേശുവേ, നീ എന്നെ ഓർക്കണമേ എന്ന്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യം, സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും.
ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവേ, തിരുമുമ്പാകെ നിൽക്കാനുള്ള യോഗ്യത പോലും ഞങ്ങൾക്കില്ല. ഈ ലോക ജീവിതത്തിൽ പാപത്തിൻ്റെ ഭാണ്ഡക്കെട്ടുകൾ ഞങ്ങളുടെ മാറാപ്പുകളിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അവയെ വിട്ടൊഴിയുവാൻ സത്യാനുതാപം ഞങ്ങൾക്ക് കിട്ടണമേ. കണ്ണുനീരുകൊണ്ട്, അനുതാപത്തിൻ്റെ കണ്ണുനീരുകൊണ്ട് ഞങ്ങളുടെ ഹൃദയങ്ങളെ കഴുകുവാൻ പരിശുദ്ധാത്മകൃപ ഞങ്ങളിൽ പകരണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായി ഞങ്ങളോട് കരുണ തോന്നണമേ. ക്രിസ്തുവേ, ഞങ്ങളെയും ഓർക്കണമേ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുവാൻ ഒരുക്കമുള്ളൊരധരം ഞങ്ങൾക്ക് നൽകണമേ. യേശുവിനായി ഒരുക്കപ്പെടുവാൻ ഞങ്ങൾക്കും സാധ്യമാകണമേ. പാപത്തിൻ്റെ അടിമത്തത്തിലല്ല, ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യത്തിൽ മുൻപോട്ട് പോകാൻ പരിശുദ്ധാത്മ ബലം ഞങ്ങൾക്ക് കാവലായിരിക്കണമേ. തിരുവചനം ഞങ്ങളുടെ ജീവിതപാതയുടെ വെളിച്ചമായി മാറണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. അതായത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.